ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ബുദ്ധിരേഖ സൈഡിലായി വരത്തക്കവണ്ണം ജൈവിക മണ്ഡലത്തിൽ ഒരു ത്രികോണ ചിഹ്നം തെളിഞ്ഞു കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന ജീവിതാനുഭവങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കുറപ്പായിട്ടും ജീവിതത്തിലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് നല്ല കാര്യങ്ങളും നേടിയെടുക്കുന്നതിനുള്ള ബുദ്ധിശക്തിയും സാമർഥ്യമുണ്ട് എന്നാണ് സൂചനയായി എടുക്കേണ്ടത്. എന്നാൽ ഈ രേഖാലക്ഷണത്തോടൊപ്പം നിങ്ങളുടെ കയ്യിൽ നല്ലൊരു ഭാഗ്യരേഖയും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ പ്രയത്നം കൊണ്ട് തന്നെ അതികീർത്തിമാന്മാരും സമ്പന്നരുമായി മാറുമെന്ന് ഉറപ്പിച്ചു പറയുവാൻ സാധിക്കും. ഈ ത്രികോണത്തോടൊപ്പം കയ്യിൽ നല്ലൊരു സൂര്യരേഖയും കൂടി കണ്ട പലരും കീർത്തിയുള്ള കലാകാരന്മാരോ സാഹിത്യകാരന്മാരോ നടന്മാരോ ഒക്കെയായി മാറി അവരുടെ ജീവിതത്തിൽ അവർ കീർത്തിമുദ്ര പതിപ്പിക്കാറുണ്ട്. എന്നാൽ ഈ രേഖാലക്ഷണത്തോടൊപ്പം നിങ്ങളുടെ കയ്യിൽ നല്ലൊരു ഭാഗ്യരേഖ ഇല്ലെങ്കിലോ അല്ലെങ്കിൽ ഉള്ള ഭാഗ്യരേഖയിൽ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് ഈ ത്രികോണത്തിന്റെ പൂർണ്ണ ഗുണങ്ങൾ ലഭിക്കണമെങ്കിൽ നിങ്ങൾ നല്ല ലക്ഷ്യബോധത്തോടെ കഠിന പ്രയത്നം ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗ്യരേഖയുടെ കുറവ് സ്വാഭാവികമായും പരിഹരിക്കപ്പെടുകയും നിങ്ങൾക്ക് ആ ത്രികോണ ചിഹ്നത്തിന്റെ പൂർണ്ണ ഫലം ലഭിക്കുകയും ചെയ്യും. വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള പലരുടെയും കൈകളിൽ ഈ ത്രികോണ ചിഹ്നം ഞാൻ പലപ്പോഴും അവർ കൈകൾ നോക്കിക്കുന്ന വേളയിൽ കണ്ടിട്ടുണ്ട്. അതിൽ കീർത്തിയുള്ള അഡ്വക്കേറ്റുമാരും പെടുമെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. വക്കീൽ പ്രൊഫഷൻ കൊണ്ട് സമ്പന്നരായി മാറിയിരിക്കുന്ന എൻ്റെ പരിചയക്കാരായ ചില അഡ്വക്കേറ്റുമാരുടെ കൈകളിൽ ഈ ചിഹ്നം ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നാൽ നമ്മുടെ കയ്യിൽ വരുന്ന ത്രികോണം, ചതുരം പോലെയുള്ള ചിഹ്നങ്ങൾ മറ്റ് ചെറിയ രേഖകൾ കയ്യിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നതിൻ്റെ ഫലമായി യോജിച്ച ചിഹ്നാകൃതി കൈവരിക്കാറുണ്ട്. അങ്ങനെയുള്ള ആകൃതിയെയല്ല ഞാനിവിടെ വിശദീകരിച്ചിരിക്കുന്നത്. ത്രികോണമായാലും ചതുരമായാലും നക്ഷത്രം മുതലായ ചിഹ്നങ്ങളായാലും പ്രത്യേകം ഒറ്റപ്പെട്ട് കാണുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണഫലത്തിൽ നമ്മൾ എത്തിച്ചേരുന്നത്. hastharekha sasthram മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നവർക്ക് സ്വന്തം കയ്യിൽ പ്രത്യക്ഷമാകുന്ന പൂർണ്ണഫലം നൽകുന്ന ചിഹ്നങ്ങളോ രേഖകളോ ഏതെന്ന് വളരെ വേഗത്തിൽ മനസ്സിലാക്കി ജീവിതത്തിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് വളരെ വേഗത്തിൽ ജീവിത വിജയത്തിലേക്ക് നീങ്ങുവാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.